dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 12 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനും വാർഡുകൾ മാറിപ്പോയവർക്ക് സ്ഥാനമാറ്റം വരുത്താനും പേരുകൾ നീക്കം ചെയ്യാനും ഇന്നുകൂടി അപേക്ഷിക്കാൻ സാധിക്കും. ഈ മാസം 7 വരെയായിരുന്നു സമയം നൽകിയിരുന്നത്. പിന്നീട് തീയതി നീട്ടി നൽകുകയായിരുന്നു. പേര് ചേർക്കാൻ ഇതുവരെ 27 ലക്ഷത്തിൽ പരം അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നുകൂടിയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾ വരുത്താനുമൊക്കെ സമയമുള്ളത്. അതിനാൽ ഇനിയും അപേക്ഷിക്കാത്തവർ ഇന്ന് തന്നെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് എത്രയായിരിക്കണമെന്ന് ബാങ്കുകൾക്ക് തീരുമാനിക്കാമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിഷയം കേന്ദ്ര ബാങ്കിന്റെ നിയന്ത്രണ പരിധിയിൽ വരുന്നതല്ലെന്ന് RBI governor പറഞ്ഞു. ICICI bank August 1 മുതൽ നഗര മെട്രോ പ്രദേശങ്ങളിലെ പുതിയ അക്കൗണ്ട് ഉടമകളുടെ മിനിമം ബാലൻസ് 50,000 രൂപയായി ഉയർത്തിയത് വിവാദമായ സാഹചര്യത്തിലാണ് ഗവർണറുടെ പ്രതികരണം. മിനിമം ശരാശരി ബാലൻസ് എത്രയാണെന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ബാങ്കുകൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. ചില ബാങ്കുകൾ മിനിമം ബാലൻസ് 10,000 രൂപയായും മറ്റ് ചിലത് 2,000 രൂപയായും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് ചിലവ ഇത് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഈ പ്രശ്നം RBIയുടെ നിയന്ത്രണ മേഖലയ്ക്ക് കീഴിൽ വരുന്നതല്ലെന്നും ഗവർണർ പറഞ്ഞു. കൂടുതൽ ആളുകൾ അക്കൗണ്ടുകൾ തുറക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒട്ടേറെ പൊതുമേഖലാ ബാങ്കുകൾ മിനിമം ബാലൻസ് നിലനിർത്താനുള്ള പിഴകൾ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനിടെയാണ് ICICI ബാങ്കിന്റെ ഈ നടപടി. മിനിമം ബാലൻസ് നിർത്താത്തതിനുള്ള പിഴകൾ ആദ്യമായി ഒഴിവാക്കിയത് SBI ആണ്. ഇതിലൂടെ ഉപയോക്താക്കൾക്ക് ബാലൻസ് നിലനിർത്തേണ്ടതിന്റെ ബുദ്ധിമുട്ട് കൂടാതെ ബാങ്കിംഗ് സേവനങ്ങൾ ഉപയോഗിക്കാനുള്ള സാഹചര്യവുമുണ്ടായി. കഴിഞ്ഞ 3 മാസത്തിനിടെ Punjab National Bank, Canara Bank, Indian Bank തുടങ്ങിയവയും മിനിമം ബാലൻസ് ഇല്ലാത്തതിനുള്ള പിഴ ഒഴിവാക്കിയിരുന്നു. അതേസമയം മിക്ക സ്വകാര്യ ബാങ്കുകളും മിനിമം ബാലൻസ് പാലിക്കാതിരുന്നാൽ ആവശ്യമായ മിനിമം ബാലൻസിനുള്ള കുറവിന്റെ 6% അല്ലെങ്കിൽ ഒരു പാദത്തിൽ 500 രൂപ ഏതാണോ കുറവ് എന്ന രീതിയിൽ പിഴ ഈടാക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ 12 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമായി ക്രമീകരിക്കുമെന്നും റേഷൻ വ്യാപാരികളുടെ വേതന വർധന കൃത്യമായി നടപ്പാക്കുമെന്നും മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഒരാഴ്ച തുടർച്ചയായി അടച്ചിട്ടാൽ കടകൾ സസ്പെൻഡ് ചെയ്യുമെന്നത് 2 മാസമായി ദീർഘിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. അതോടൊപ്പം വിലവർധന പിടിച്ചു നിർത്താൻ ഓണത്തിന് റേഷൻ കടകളിലൂടെ കൂടുതൽ അരി വിതരണം ചെയ്യുമെന്നും മന്ത്രി GR Anil അറിയിച്ചു. 32 ലക്ഷം വെള്ളക്കാർഡുടമകൾക്ക് 15 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും നീലക്കാർഡിന് അധികമായി 10 കിലോ അരി സബ്സിഡി നിരക്കിലും ചുവന്ന കാർഡിന് അധികമായി 5 കിലോ അരിയും മഞ്ഞക്കാർഡിന് 1 കിലോ ഗോതമ്പും AAY കാർഡുകൾക്കും അഗതി മന്ദിരങ്ങളിലെ താമസക്കാർക്കുമടക്കം 6 ലക്ഷം പേർക്ക് സൗജന്യ ഓണക്കിറ്റും അരിയും നൽകുമെന്നും മന്ത്രി അറിയിച്ചു. മാത്രമല്ല, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ 349 രൂപയ്ക്ക് വെളിച്ചെണ്ണ എത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഓണത്തിന് മുൻപ് വെളിച്ചെണ്ണ വില വീണ്ടും കുറയ്ക്കും. സപ്ലൈകോയുടെ ഈ മാസം 25 മുതൽ വാഹനങ്ങളിൽ ഗ്രാമീണ മേഖലകളിൽ പോയി വില കുറച്ച് സാധനങ്ങൾ വിറ്റഴിക്കും. 292 ഉൽപ്പന്നങ്ങൾ വില കുറച്ച് നൽകുമെന്നും 20 കിലോ അരി 25 രൂപയ്ക്കും 1 കിലോ മുളക് 115 രൂപയ്ക്കും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഓണക്കാലത്ത് മഞ്ഞ റേഷൻ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും നൽകുന്ന ഓണക്കിറ്റ് ഓഗസ്റ്റ് 18 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്.
സെപ്റ്റംബർ 4-നാണ് വിതരണം അവസാനിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.